ശ്ലിഷ്ടാ ക്രിയാ കസ്യചിദാത്മസംസ്ഥ സംക്രാന്തിരന്യസ്യ വിശേഷയുക്ത യസ്യോഭയം സാധു സശിക്ഷകാണാം ധുരി പ്രതിഷ്ഠാപയിതവ്യ ഏവ. കാളിദാസ മഹാകവി വിശ്വമഹാകവി പട്ടത്തിന് അർഹനാകുന്ന അതിന് കാരണമായിട്ടുള്ള അനവധി കാവ്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ആ കാവ്യങ്ങളിലെ ദേശകാലാവധികളില്ലാതെ എന്നും നിലനിൽക്കുന്ന മഹനീയമായ തത്വങ്ങൾ, ആശയങ്ങൾ, അതിൻ്റെ പ്രതിപാദനം കൊണ്ടാണ് അദ്ദേഹത്തിനെ വിശ്വമഹാകവി എന്ന് പറയുന്നത്. കൽപ്പാന്തരസ്ഥായി ആയിരിക്കണം കാവ്യം എന്നാണ് കാവ്യത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുള്ള, നിരൂപണം ചെയ്തിട്ടുള്ള പ്രസിദ്ധ കാവ്യമീമാംസകന്മാരെല്ലാവരും പറഞ്ഞിട്ടുള്ളത്. ഈ കൽപ്പാന്തരസ്ഥായി ആകുന്നത് സനാതനമായിട്ടുള്ള മൂല്യങ്ങൾ അതിലുണ്ടാകുമ്പോൾ മാത്രമാണ്. കാരണം കവിതയിൽ രണ്ടംശങ്ങളാണുള്ളത്. ഒന്ന് സനാതന മൂല്യം, ഒന്ന് അതിനെ ആവിഷ്കരിക്കാൻ മാധ്യമമായിട്ട് ഉപയോഗിക്കുന്ന രസം. രസത്തിൽ കൂടെയാണ് അത് ആവിഷ്കരിക്കുക. രസം അതിൻ്റെ ഒരു മാധ്യമമായിട്ടാണ് വരിക. അപ്പോൾ ആ രസം പ്രധാനമായിട്ട് മാറിയാൽ സനാതന മൂല്യം, അത് ചിരകാല പ്രതിഷ്ഠിതമായിട്ട് നിൽക്കേണ്ട ഒരു തത്വം, അത് ശോഷിച്ചു പോകും. അതുകൊണ്ട് രസത്തിനും രസം വഴിക്ക് പ്രതിപാദിക്കപ്പെടുന്ന, രസദ്വാര പ്രതിപാദിക്കപ്പെടുന്ന കാവ്യത്തിലെ ശാശ്വത മൂല്യങ്ങൾക്കും ഒരുപോലെ പ്രാധാന്യം വേണം എന്നാണ് സാഹിത്യമീമാംസകന്മാർ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് കാളിദാസ കവിതയിൽ നാം ഉടനീളം കാണുന്നത്. ഇത് മറ്റ് പല കവികൾക്കും ഇല്ലാത്തതാണ്. പല കവികൾക്കെന്ന് പറഞ്ഞാൽ ചില അപൂർവം പല കവികളുണ്ട്, പക്ഷേ അങ്കുലി പരിമിതമാണ് അവരുടെ സംഖ്യ. ആനന്ദവർദ്ധനൻ പറയുന്നത് തന്നെ കാളിദാസാദ്യാഹ ദ്യുത്രാഹ പഞ്ചഷാവ കവയഹ എന്നാണ്. കാളിദാസ കാളിദാസനെ പോലെയുള്ള കവികൾ ദ്യുത്രാഹ പഞ്ചഷാവ, രണ്ടോ മൂന്നോ, പഞ്ചഷ അഞ്ചോ ആറോ. അപ്പോൾ ആറിൽ കഴിഞ്ഞ് ഏഴാമത്തെ ഒരാളുടെ പേര് പറഞ്ഞ് വിരൽ നിർത്താൻ ഇല്ല എന്നാണ് ആനന്ദവർദ്ധനൻ പറയുന്നത്. അത്രയും മഹാകവികൾ അത്രയേ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ കവികളാണ്. എന്താണ് കവികൾക്കും മഹാകവികൾക്കും തമ്മിലുള്ള വ്യത്യാസം? കവി പ്രതിഭ കൊണ്ട് അനുഗ്രഹീതനാണെങ്കിൽ മഹാകവി പ്രതിഭാവിശേഷം കൊണ്ട് അനുഗ്രഹീതനാണ്.
പ്രതിഭാവിശേഷമാണ് രസ എന്നും രസമയമായിട്ടുള്ളതും എല്ലാ കാലത്തും സനാതനമായിട്ടുള്ള മൂല്യത്തെ മുറുകെ പിടിക്കുന്നതും എല്ലാ കാലത്തും നശിക്കാത്തതായ അത്തരത്തിലുള്ള തത്വത്തെ പ്രതിപാദിക്കുന്നതുമായിരിക്കുന്ന, അതാണ് ദേശകാലാവധിഭ്യാം നിർമുക്രം എന്നൊക്കെ നാരായണീയത്തെ വ്യംഗ്യമായി കടാക്ഷിച്ചുകൊണ്ട് അതിൻ്റെ ചമൽക്കാരത്തെ അതിൻ്റെ മേന്മയെ വ്യംഗ്യമായി കടാക്ഷിച്ചുകൊണ്ട് സ്വന്തം കവിതയെക്കുറിച്ച് മേൽപ്പത്തൂർ പറഞ്ഞിട്ടുള്ളത്. ഇത് ഗുരുവായൂരപ്പന് മാത്രം ബാധകമായിട്ടുള്ളതല്ല, ദേശകാലാവധിഭ്യാം നിർമുക്രം ആ കാവ്യത്തിനുമാണ്. ആ കാവ്യം എത്രയോ നൂറ്റാണ്ട് കഴിഞ്ഞ് ഇപ്പോഴും വളരെ സജീവമായി പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയാണ് മഹാകവികളുടെ കാവ്യങ്ങൾ. ഇങ്ങനെയുള്ള കാവ്യങ്ങളെയൊക്കെ സൂക്തികൾ എന്ന് പറയാം. കവി കവിതകളെല്ലാം സൂക്തികളല്ല, പക്ഷെ സൂക്തികളൊക്കെ കവിതകളാണ്. സൂക്തികളെന്ന് സത്പദ്യങ്ങളാണ്. സത്പദ്യം എന്ന് പറഞ്ഞാൽ ദേശം, കാലം, അവസ്ഥ, ഇതൊന്നും അതിനൊന്നും ഒന്നും ദേശകാലാവധികളൊന്നും അതിനെ ബാധിക്കാത്തത് എന്നുള്ളതാണ്. എന്നും നിലനിൽക്കുന്നത്, നിത്യമായിട്ടുള്ളത് എന്നർത്ഥം. അതിനെയാണ് സനാതനം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെ കാളിദാസൻ്റെ അങ്ങനെയുള്ള കവിതകളിൽ ശ്ലോകങ്ങളിലെ നിരവധിയുണ്ട്. അതിൻ്റെ ഒരു മനോഹരമായ ഒരു ആവിഷ്കാരമാണ് മാളവി അഗ്നിമിത്രം നാടകത്തിലെ നട്ടുവന്മാർ തമ്മിൽ രണ്ട് നാട്യ ആചാര്യന്മാരുണ്ട്, ഡാൻസ് ടീച്ചർമാരെ. അവരെ അവരുടെ ശിഷ്യന്മാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവർ തമ്മിൽ എന്നും മത്സരമാണ്. എൻ്റെ ശിഷ്യന്മാരാണ് കേമന്മാർ, എൻ്റെ ശിഷ്യന്മാരാണ് കേമന്മാർ, പ്രതിഭാശാലികൾ എന്ന് പറഞ്ഞുകൊണ്ട് അവരിന്ന് എന്നും കോലാഹലമാണ്. അതിലൊരു സന്ദർഭത്തിൽ ഈ രണ്ട് ശിഷ്യന്മാരും അവരുടെ ഈ കോലാഹലം മൂത്തു വന്നപ്പോൾ രാജാവ് തന്നെ സ്വയം എങ്ങനെയാണ് ഈ ശിഷ്യന്മാരുടെ പെർഫോമൻസ് നോക്കാനായിട്ട് അവരുടെ ഒരു പരിപാടി വയ്ക്കുകയാണ് രാജകൊട്ടാരത്തിൽ. അപ്പോൾ ഈ ശിഷ്യന്മാരുടെ അരങ്ങേറ്റമാണ്. ആ സന്ദർഭത്തിലുള്ള ഒരു ശ്ലോകമാണ് ഈ ശ്ലോകം. ശ്ലിഷ്ടാക്രിയ കസ്യചിദാത്മസംസ്ഥ സംക്രാന്തിരന്യസ്യ വിശേഷയുക്ത യസ്യോഭയം സാധു ശശിക്ഷകാണാം ധുരി പ്രതിഷ്ഠാപിത ധുരി പ്രതിഷ്ഠാപയിതവ്യയേവ. ഈ സാധാരണ ആചാര്യന്മാരുടെ കേമത്തുണ്ടാവുമ്പോഴാണ് അവർ അവരുടെ യോഗ്യതയാണ് വാസ്തവത്തിൽ ശിഷ്യന്മാരിലേക്ക് സംക്രമിക്കുന്നത്. ഇന്ന് പല ശിഷ്യന്മാരും ഗുരുനാഥന്മാരായിട്ട് മാറുമ്പോൾ അവരുടെ അധ്യാപനത്തിലും അവരുടെ മറ്റേ പെരുമാറ്റത്തിലും സം സംസ്കാര ചിത്തരായിട്ടുള്ള അവരുടെ ആവിഷ്കാരത്തിലൊക്കെ ലോപം കാണുന്നത് അവരുടെ ഗുരുനാഥന്മാരിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുള്ളതായിരിക്കുന്ന ആ അറിവിൻ്റെ മൂല്യശോഷണം കൊണ്ടാണ്. അത് വേണ്ട പോലെ മൂല്യവത്തായിട്ട് അവർക്ക് കിട്ടാത്തത് കൊണ്ടാണ് അത് അവർക്ക് അതുപോലെ അതിനെ സംരക്ഷിക്കുകയും അവനെ സംവർദ്ധിപ്പിക്കുകയും ചെയ്യാൻ കഴിയാതെ പോകുന്നത്. ഇന്നത്തെ തലമുറയിലെ പല അധ്യാപകരെയും നാം കാണുമ്പോൾ നമ്മൾ അധ്യാപകരൊക്കെ നമ്മളെ പഠിപ്പിക്കണവരാണെന്നാണ് പറയുക. അതെ, പഠിപ്പിക്കുക തന്നെയാണ്. അത് നല്ല അധ്യാപകനും മോശമായിട്ടുള്ള അധ്യാപകനും അതന്നെയാണ് ചെയ്യണത്. മോശമായിട്ടുള്ള അധ്യാപകൻ എന്താ പഠിപ്പിക്കണത്? ഇങ്ങനെയല്ല പഠിപ്പിക്കേണ്ടതെന്ന് പഠിപ്പിക്കണം, അത്രയേ ഉള്ളൂ. നല്ല അധ്യാപകർ ഇങ്ങനെയാണ് പഠിപ്പിക്കേണ്ടതെന്ന് പഠിപ്പിക്കണം, അല്ലാത്തവർ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ചിലത് ചിലർ അന്വയ വിധേയമാണ് പഠിപ്പിക്കുന്നത്, ചിലർ വ്യതിരേക വിധേയമാണ്. ഇങ്ങനെയല്ല വേണ്ടേ എന്നുള്ള വ്യതിരേക വിധേയമായിട്ടാണ് പഠിപ്പിക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഏറ്റവും നല്ല അധ്യാപകൻ ആര് എന്നുള്ളതിൻ്റെ ഡെഫിനിഷനാണ് കാളിദാസൻ ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. ഇത് മറ്റ് ഇപ്പോൾ വാൽമീകി, വ്യാസൻ മുതലായുള്ള ആളുകളൊക്കെ വ്യംഗ്യമര്യാദയാ പരോക്ഷമായി ഈ ആശയത്തെ പലതിലും പ്രതിപാദിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ഒരു ഒരു ചെറിയ ഒരു ചിമിഴിൽ ഒളിപ്പിച്ച പോലെ, ഒരു ചെറിയ ഒരു മുത്ത് പോലെ ഏറ്റവും കയ്യിലൊതുങ്ങിയ രീതിയിൽ ഒരു ചെറിയ ശ്ലോകം കൊണ്ട്, ഒരു ചെറിയ സൂക്തി കൊണ്ട് ഈ ആശയത്തെ ഏറ്റവും ഭംഗിയായി ആവിഷ്കരിക്കാൻ കാളിദാസൻ ചെയ്തിരിക്കുന്നത്. ഇത് എത്ര മണിക്കൂറുകൾ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ അതിൻ്റെ സാമാന്യമായി വരുന്നൊരർത്ഥം, ഏറ്റവും നല്ല അധ്യാപകൻ ആര്? അധ്യാപകന് വേണ്ട രണ്ട് യോഗ്യതകൾ, അധ്യാപകനും കവിയും രണ്ട് കൂട്ടരും ശക്തിദ്വയ സമ്പന്നരാണ്. രണ്ട് തരത്തിലുള്ള ശക്തികൾ അവർക്ക് വേണം. ഇപ്പോൾ ഋഷിയൊക്കെ ഋഷിയൊക്കെ വളരെ യോഗ്യനായിട്ടാണ് യോഗ്യരായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത് നമ്മുടെ സംസ്കാരത്തിൽ. പക്ഷേ ഋഷിയുടെ മീതെയാണ് ഒരു വലിയ ആചാര്യനായിട്ടുള്ള അധ്യാപകനായിട്ടുള്ള ഒരാൾ, ഒരു വലിയ കവി. ഈ അധ്യാപകരെയും കവികളെയും ഈ ഋഷിയുടെ മീതെ ഭാരതം എന്നും സ്ഥാപിച്ചിട്ടുണ്ട്. എന്നും നമ്മുടെ സംസ്കാരം മുഴുവൻ നോക്കിയാൽ അതറിയാം. അത് കാരണം ഋഷിക്ക് ദർശനമേ ഉള്ളൂ. വലിയ അറിവുണ്ട് ഋഷിക്ക്. അയാൾ ദർശിക്കുന്ന ആളാണ്, പ്രപഞ്ച സത്യത്തെ ദർശിക്കുന്ന ആളുകൊണ്ടാണ് അയാൾ the seer. ഋഷി എന്ന് പറഞ്ഞാൽ the seer. ഋഷി അയാൾ ദാർശനികനാണ്. അയാൾക്ക് അയാളുടേതായ സ്വന്തം പ്രപഞ്ച ദർശനമുണ്ട്. പക്ഷേ അത് ആ സൃഷ്ടമായ ക്രിയ, ആ വിശ ഇതാണ് കാളിദാസൻ പറയുന്നത്, ആ വിശിഷ്ടമായ ജ്ഞാനം ചിലരുടെ ഉള്ളിൽ, അതായത് ഋഷിമാരെ പോലെയുള്ള ആളുകളുടെ ഉള്ളിൽ അത് ആത്മസംസ്ഥ, ആത്മാവിൽ സംസ്ഥമാണ്, സ്ഥിതി ചെയ്യുന്നതാണ്. അത് ആത്മാവിൽ ഇരിക്കുകയുള്ളൂ, പക്ഷേ അത് പുറമേക്ക് പ്രകാശിക്കപ്പെടില്ല. അപ്പോൾ ദർശനശക്തിയുണ്ട് ഋഷിക്ക്, പക്ഷേ പ്രകാശനശക്തിയില്ല. താൻ ദർശിച്ച പ്രപഞ്ച സത്യത്തെ ലോകത്തിന് പറഞ്ഞു കൊടുത്തിരുന്നെങ്കിൽ ലോകം എത്ര വലിയ മാറ്റങ്ങൾക്ക് വിധേയമാകുമായിരുന്നു. അത് ആ താൻ ദർശിച്ച വലിയ വിജ്ഞാനത്തെ, അറിവിനെ അത് ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ലോകസംഗ്രഹത്തിന് വേണ്ടി പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അത് പറഞ്ഞു കൊടുക്കാൻ ഋഷിമാർക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് ദർശനശക്തി മാത്രമേ ഉള്ളൂ. എന്നാൽ ഏറ്റവും നല്ലൊരു ഗുരുനാഥന്, ഏറ്റവും നല്ലൊരു ഗുരുനാഥൻ, ഏറ്റവും നല്ലൊരു അധ്യാപകൻ, അയാൾക്കുള്ളത് ഈ ദർശനശക്തി മാത്രമല്ല, അയാൾ വലിയ അറിവ് അയാൾ സമ്പാദിക്കണം. ആ അറിവ് സമ്പാദിച്ചാലേ അയാൾക്ക് പഠിപ്പിക്കാൻ കഴിയുള്ളൂ. ഏത് ഗ്രന്ഥങ്ങളും ഏത് ദർശനവും ശാസ്ത്രവും പഠിപ്പിക്കണമെങ്കിൽ അതിൻ്റെ സമഗ്രമായ ജ്ഞാനം ഉണ്ടാവണം, എന്നാലേ പഠിപ്പിക്കാൻ സാധ്യമുള്ളൂ. പക്ഷേ ആ അറിവുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. ആ അറിവ് ആത്മസംസ്ഥമായതുകൊണ്ട് പ്രയോജനമില്ല. അതിനെന്ത് വേണം? സംക്രാന്തി. അതാണ് സംക്രാന്തി രന്യസ്യ വിശേഷയുക്ത. മറ്റ് ചില ആളുകൾക്ക് സംക്രാന്തി ഉണ്ട്, ആ വലിയ അറിവൊന്നും സമ്പാദിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ സംക്രമിപ്പിക്കാനുള്ള വാച വാക്സാമർഥ്യം, വാക്പടുത്വം അവർക്കുണ്ടാവും. അപ്പോൾ അവർ അതിനെ വളരെ ഗംഭീരമായിട്ട് അതിനെ ആവിഷ്കരിക്കും. പക്ഷേ ആവിഷ്കരിക്കുമ്പോൾ അറിവിൻ്റെ കുറവ് കൊണ്ട് പല ദിക്കിലും നമുക്ക് പോരായ്മകൾ അനുഭവപ്പെടും. പ്രസൻറ്റേഷൻ നന്നായിരിക്കും, മറ്റൊരാളിലേക്ക് സംക്രമിപ്പിക്കാനുള്ള കഴിവുണ്ടാവും, പക്ഷേ അറിവ് നല്ലപോലെ ഉണ്ടാവില്ല. ചിലർക്ക് അറിവ് നല്ലപോലെ ഉണ്ടാവും, പക്ഷേ അത് ആത്മസംസ്ഥായിരിക്കും, അത് മറ്റുള്ളവരിലേക്ക് സംക്രമിപ്പിക്കാൻ അറിഞ്ഞുകൂടാ. എന്നാൽ ചില അധ്യാപകർ നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ അപൂർവം ആചാര്യന്മാരുടെ ഗുരുനാഥന്മാരുടെ സമൂഹത്തിൽ നമ്മൾ അപൂർവം ചില അധ്യാപകരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട്. സൗഭാഗ്യമുള്ള ആളുകൾക്ക് അത് ജീവിതത്തിൽ തരാവും. അതായത് അങ്ങനെയുള്ള അധ്യാപകർ ദർശനശക്തിയും പ്രകാശനശക്തിയും ഒരുപോലെ സമഞ്ജസമായി സമ്മേളിച്ചിട്ടുള്ള ആചാര്യന്മാർ. അവർക്ക് വിഷയത്തെക്കുറിച്ച് സമഗ്രമായ ജ്ഞാനമുണ്ട്. അവയെ മറ്റു വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്ന് നമ്മൾ പറയുന്ന ഇൻ്റർ ഡിസിപ്ലിനറി, മൾട്ടി ഡിസിപ്ലിനറി എന്നൊക്കെ പറയുന്ന ഒരു വിഷയം പഠിപ്പിക്കേണ്ടി വരുമ്പോൾ അതിൽ സാംഖ്യം വരാം, വേദാന്തം വരാം, ന്യായം വരാം, മീമാംസ വരാം, വാസ്തുവിദ്യ വരാം, ആയുർവേദം വരാം, പല വിഷയങ്ങളെക്കുറിച്ചിട്ടും ഒരു വിഷയത്തെക്കുറിച്ച് പഠിപ്പിക്കേണ്ടി പഠിപ്പിക്കേണ്ടി വരും. അതിനെക്കുറിച്ചൊക്കെ ജ്ഞാനമുള്ളത് കൊണ്ട് അയാൾക്ക് സമഗ്രമായുള്ള അറിവ് അയാൾക്ക് വളരെ മനോഹരമായ ശബ്ദാർത്ഥങ്ങളിലൂടെ അത് സംക്രമിപ്പിക്കാൻ, തൻ്റെ ശിഷ്യനിലേക്ക് സംക്രമിപ്പിക്കാൻ അയാൾക്ക് കഴിയും. അത് അങ്ങനെ കഴിയുന്ന ആ സംക്രമണ ശക്തി, സംക്രാന്തി എന്ന് പറയുന്ന സംക്രമിപ്പിക്കൽ എന്നാണ് സംക്രാന്തിക്ക് അർത്ഥം. ആ സംക്രമിപ്പിക്കുന്ന ആ ശക്തി വിശേഷം അത് യസ്യ ഉഭയം സാധു, ഏതൊരു ആൾ അധ്യാപകനിലാണോ ഈ രണ്ട് ഗുണങ്ങളും, ആത്മനിഷ്ഠമായ സൃഷ്ടമായ മറ്റേ മറ്റേ ജ്ഞാനം, ക്രിയ, ക്രിയ എന്ന പദത്തിന് സംസ്കാരം, ജ്ഞാനം, പ്രവൃത്തി എന്നൊക്കെ പലതരത്തിലുള്ള അർത്ഥങ്ങളുണ്ട്. ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് വിശിഷ്ടമായ സംസ്കാരാന്വിതമായ, അതായത് പുടപാകം ചെയ്ത സ്ഫുടമാക്കിയ അറിവ് എന്നാണ് അർത്ഥം. അതാണ് ക്രിയ. അങ്ങനെ ആ സൃഷ്ടമായ ഏറ്റവും ഉദാത്തമായിരിക്കുന്ന വിശിഷ്ടമായ ജ്ഞാനം അത് ആത്മസംസ്ഥമായിരിക്കുകയും ആ അത് ഉള്ളിൽ ഉള്ളതായിരിക്കുന്ന അറിവിനെ വേണ്ട പോലെ സംക്രമിപ്പിച്ച് ശിഷ്യൻ്റെ പാകത്തിന് ലോകത്തിൻ്റെ നന്മയ്ക്ക് ആ വിദ്യയെ ഉപയോഗപ്പെടുത്തി കൊടുക്കാൻ കഴിയുന്ന അത്തരത്തിലുള്ള മഹത്തുക്കളായിട്ടുള്ള ആചാര്യന്മാർ, അവരുടെ അധ്യാപനമാണ് ശരിക്ക് ഒരു കലയായിട്ട് അധ്യാപന കല എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അധ്യാപകർ പൊതുവേ കുറവാണ്. പക്ഷേ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ ഒരു മനുഷ്യന് അയാൾ മനുഷ്യനായിട്ട് ജനിച്ചാൽ, മനുഷ്യജന്മം കിട്ടിയാൽ അയാൾക്കുണ്ടാവേണ്ട ഏറ്റവും നല്ല സൗഭാഗ്യം എന്താണെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കോടി ലോട്ടറി അടിക്കലൊന്നുമല്ല, ഏറ്റവും നല്ല സുന്ദരിയായ ഒരു ഭാര്യ ഉണ്ടാവലൊന്നുമല്ല, ഏറ്റവും നല്ല സൽസന്താനങ്ങൾ ഉണ്ടാവൽ മാത്രമൊന്നുമല്ല. അതൊക്കെ ഉണ്ടാ വേണം, അതൊക്കെ ഭാഗ്യങ്ങൾ തന്നെയാണ്. പക്ഷെ പരമസൗഭാഗ്യം എന്ന് പറയുന്നത് ഇതൊക്കെ വേണ്ട പോലെ ആസ്വദിക്കാൻ കഴിയണമെങ്കിൽ നമുക്ക് അറിവുണ്ടാവണം. അത് വേണ്ട പോലെ അറിവ്, ഏതിലും നമുക്ക് തൃപ്തി. കുറേ സ്വത്തുണ്ടാവലല്ല, സ്വത്തിനെ എങ്ങനെ നമുക്ക് വിനിയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളത് അവിടെ തൃപ്തി. അപ്പോൾ അതുപോലെ ഏതും അതിൻ്റെ നിറവിൽ നമുക്ക് പൂർണ്ണതയിൽ നമുക്ക് കാണാൻ കഴിയണമെങ്കിൽ അറിവ് വേണം. ആ അറിവ് വേണ്ട പോലെ പകർന്നു തരുന്ന ആചാര്യന്മാരാണ് വാസ്തവത്തിൽ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. അങ്ങനെയുള്ള ആചാര്യന്മാരെ കണ്ടെത്താൻ കഴിയുന്ന അങ്ങനത്തെ ആചാര്യന്മാരെ ജീവിതത്തിൽ കിട്ടിയാൽ, വിവേകാനന്ദ സ്വാമിക്കൊക്കെ അതാണല്ലോ ഏറ്റവും നല്ല യോഗ്യനായിട്ടുള്ള ശിഷ് ഗുരുനാഥനെ കിട്ടിയതോടുകൂടിയാണ് വിവേകാനന്ദൻ്റെ ജീവിതം തന്നെ മാറിയത്, വിശ്വപൗരനായിട്ട് മാറിയത്. ഇതുപോലെയാണ് ഏത് ശിഷ്യൻ്റെ ചരിത്രവും പരിശോധിച്ചാൽ അതിനെ ഏറ്റവും ഉദാത്തന്മാരായ ശിഷ്യന്മാരെ അവരെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ അവരെ ഗുരുനാഥന്മാരുടെ മാഹാത്മ്യമാണ് ആ ശിഷ്യനിൽ കൂടെ പ്രകാശിക്കപ്പെടുന്നത്. ഇത് ഈ രണ്ട് ശക് ഇത് ഭാരതത്തിൻ്റെ സംസ്കാരത്തിൻ്റെ ആകത്തുകയാണ്. അതായത് ഋഷിയുടെയും മീതെ കേവലം ഒരു ശക്തി മാത്രമുള്ള ഋഷിയുടെ മീതെ, കവിക്കും ഇതുപോലെ തന്നെയാണ്, ഈ ഗുരുനാഥൻ പറഞ്ഞ പോലെ തന്നെയാണ്. ഗുരുയുടെ കവിയുടെ പക്ഷത്തിൽ പറയുമ്പോൾ ശക്തി ദ്വയം എന്ന് പറയുന്ന രണ്ട് ശക്തികൾ ദർശനശക്തിയും പ്രകാശനശക്തിയും തന്നെയാണ്. പക്ഷേ ഈ പ്രകാശന ശക്തി എന്ന് പറഞ്ഞാൽ പ്രതിഭയിൽ കൂടെ ശബ്ദാർത്ഥങ്ങളിലൂടെ ഈ താൻ ദർശിച്ച പ്രപഞ്ച സത്യത്തെ മനോഹരമായ കാവ്യശില്പങ്ങളായിട്ട് ശബ്ദാർത്ഥ രൂപത്തിൽ ആവിഷ്കരിക്കുക എന്നുള്ളതാണ്. മറ്റ് ശബ്ദാർത്ഥങ്ങളിലൂടെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ് ആചാര്യനെ സംബന്ധിച്ച്. മറ്റേത് കവിത എഴുതലാണ്. അവിടെയും പ്രകാശനശക്തി തന്നെയാണ്, തൻ്റെ താൻ ദർശിച്ച സത്യത്തെ പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ അധ്യാപകനായാലും ഏറ്റവും വലിയൊരു കവിയായാലും ഈ രണ്ട് പേരെയും ഭാരതം ഏറ്റവും സമുന്നതമായ സ്ഥാനത്താണ് നമ്മൾ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതാണ് കാളിദാസ ഈ കവിതയുടെ സാരം എന്ന് ആണ് പറയാൻ ആഗ്രഹിക്കുന്നത്.